ഹസീന ഇവിടെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും എൺപത്തി ഒന്നിനും ഇടയ്ക്കുള്ള സമയത്ത് ഏതാണ്ട് ഒരു അഞ്ചോ ആറോ കൊല്ലം ഇന്ദിരാഗാന്ധി അവർക്കൂടെ അഭയം കൊടുക്കുകയും അവർ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഹസീന വാസിദ് അവിടെ ഭരിക്കുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ത്യ ഹസീനയിലൂടെ ബംഗ്ലാദേശിനെ ഭരിക്കുകയാണ് എന്നുള്ള വരെയുള്ള വാദങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സിയാവുർ റഹ്മാന്റെ വിധവയാണ് ഈ പറയുന്ന ബീഗം ഖാലിദ സിയ. ഇവരുടെ പാർട്ടിക്കെതിരെ നാൽപ്പത് ലക്ഷം കേസുണ്ട്. ഒരാള് സ്വന്തം കുട്ടിയെ ഇങ്ങനെ വിളിച്ച് ഫ്രണ്ടിലേക്ക് നിർത്തിയിട്ട് ഇവരെ വെടിവെച്ച് കൊന്നോളൂ, ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. പറഞ്ഞാൽ അത്രമാത്രം തീവ്രമായിട്ടുള്ള ഒരു ഇമോഷണൽ ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
തീവ്രമാണ് കാര്യങ്ങളെത്തി.
ഈ ബംഗ്ലാദേശികൾ പണ്ട് മുതലേ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് ഒരുപാട്.
ബംഗ്ലാദേശിൽ ഈ ഉണ്ടായിരിക്കുന്ന കലാപം അതിൻ്റെ ശരിക്കുള്ളൊരു ശരിക്കുള്ള കാരണം എന്താണെന്നുള്ളതൊന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്
ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു പ്രൊട്ടസ്റ്റാണ് ആദ്യം തുടങ്ങിയത്. ആ തുടങ്ങിയതിൻ്റെയൊക്കെ കാരണം നമ്മളിപ്പോൾ പറയുന്നുകൊണ്ടിരിക്കുന്നത് അവിടെ മുപ്പത് ശതമാനം വരുന്നൊരു കോട്ടാ സിസ്റ്റം കൊണ്ടുവന്നു. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്.
ഇത് പറഞ്ഞതാണ് പറഞ്ഞതാണ് അതെ
അപ്പോൾ അത് കൊണ്ടുവന്നുകൊണ്ടുണ്ടായ ഒരു പ്രക്ഷോഭമാണ് ഉണ്ടായത് എന്ന് പറയാം. അതിനുശേഷം അവിടെ ഈ അവാമി ലീഗുകാരാണ് ഈ ജോലി മുഴുവൻ തട്ടിയെടുക്കുന്നത് എന്ന് പറയുന്ന ഒരു ധാരണ വന്നു.
അതെ.
അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പാർട്ടി സ്റ്റേറ്റായി മാറി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കേരളത്തിൽ സി പി എമ്മിനെ കുറിച്ച് പറയുന്നത് പോലെ അല്ലെങ്കിൽ ബംഗാളിലൊക്കെ സംഭവിച്ചതുപോലെ പാർട്ടിക്കാരും അവരുടെ ആളുകൾക്കും മാത്രം പ്രയോജനം കിട്ടുന്ന ഒരു ഭരണമായിട്ട് അവാമി ലീഗ് മാറി, അവാമി ലീഗിന്റെ ഭരണം മാറി.
ഉം.
അതാണ് ഈ കഴിഞ്ഞ ഇരുപത് കൊല്ലം കൊണ്ട് സംഭവിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം. പതിനഞ്ച് കൊല്ലം അവർ ഭരിച്ചു. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ് ഒന്ന്. രണ്ടാമത്തത്, ഈ പാർട്ടി സ്റ്റേറ്റായി മാറുമ്പോൾ ഇപ്പോൾ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ള പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കേരളത്തിലേക്ക് സാഹചര്യങ്ങളായിട്ട് ഇതിനെ ഉപമിക്കാം.
ഉം.
കാരണം ഈ തുടർ ഭരണം ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ഉണ്ടായി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വലിയ കറപ്ഷൻ ഉണ്ടായി. അതായത് അഴിമതി അങ്ങേയറ്റമായിരുന്നു അവിടെ എന്ന് പറയുന്നത്.
ഉം. അതെ.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഈ ഈ നമ്മുടെ ഷെയ്ഖ് ഹസീന വസീദൊക്കെ തന്നെ, ആ വജീദൊക്കെ തന്നെയുള്ള അവർ തന്നെ ഈ കറപ്ഷൻ്റെ ഭാഗമാകുകയും അവരുടെ അനിയത്തി എന്ന് പറയുന്നത് റഹാന, ഷെയ്ഖ് റഹാന, അവർ ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പൗരത്വമുള്ള ഒരാളാണ്, യു കെ പൗരത്വമുള്ളൊരു സ്ത്രീയാണ്.
ഉം. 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 ഉം.
അവരൊക്കെ ഇതിൻ്റെ ചുക്കാൻ പിടിക്കുകയും വലിയ തോതിൽ ഇവർ പണം വിദേശത്ത് സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം.
ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഗവൺമെൻറ്റുകൾ ചെയ്യുമ്പോൾ മൂന്നാമതൊരു കാര്യം കൂടി സംഭവിച്ചു.
ഉം.
അതെന്താണ്?
ഉം.
അത് അവിടുത്തെ ഒരു രാജ്യത്തെ അങ്ങനെ തന്നെ ഇസ്ലാമൈസ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മൗദൂദിയൻ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അവർ സത്യത്തിൽ അവരുടെ വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ പാർട്ടിയാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പൊ മാധ്യമവും മീഡിയ വണ്ണൊക്കെ അവരുടെ ചാനലാണ്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് അവർ ഭയങ്കര സന്തോഷിക്കുന്നത്.
അതാണ് ജയശങ്കർ സാർ മഹ്മൂദ് പാർട്ടി എന്തോ സാർ പറഞ്ഞു മൗദൂദി ചാനൽ എന്ന് പറയുന്നത്, മൗദൂദി ചാനൽ
ആ മൗദൂദി മൗദൂദി ആ മൗദൂദി ചാനലാണെന്ന് പറയുന്നത്. മൗദൂദി എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ ജയിച്ചിട്ടുള്ളൊരു മറ്റേ ഈ പറയുന്ന ഒരു പ്രീച്ചറാണ്, അതായത് മുസ്ലിം മതത്തിന്റെ അവരാണ്.
സാർ അങ്ങനെയാണ് പറയുന്നത്.
അപ്പൊ മൗദൂദി ചാനലാണ്. അപ്പൊ അവരുടെ തന്നെ ഒരു പാർട്ടിയാണ് ബംഗ്ലാദേശിലുള്ളത്.
ആ അതെ.
അപ്പൊ ആ ബംഗ്ലാദേശിലുള്ള പാർട്ടിയെ ഇവര് നിരോധിച്ചിരുന്നു.
ഉം.
നിരോധിച്ചത് ഇവര് തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ടാണ് നിരോധിച്ചത്. അത് നേരത്തെ നിരോധിച്ചതാണ്. പക്ഷെ ഇപ്പൊ അതിന്റെ സ്റ്റുഡന്റ് വിങ്ങിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന അവരുടെ യൂത്ത് വിങ്ങിനെയും കൂടി കഴിഞ്ഞ വ്യാഴാഴ്ചകളിൽ നിരോധിച്ചിരുന്നു. പൂർണ്ണമായിട്ടും അവരുടെ എല്ലാ സംഘടനകളെയും തന്നെ നിരോധിച്ചു.
ഉം. ഉം.
അപ്പൊ അതിനു മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലൊക്കെ തന്നെ ദുർഗാ പൂജ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഹിന്ദുക്കൾക്കെതിരെ വലിയ അതിക്രമം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഏഴ് എട്ട് ശതമാനമുള്ളത് ഹിന്ദുക്കളാണ്.
ഉം. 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 ഹിന്ദുക്കളാണ്.
ഏതാണ്ട് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ വരും.
ഉം. ഉം. ഉം.
അപ്പൊ അതിപ്പോ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്, ഹിന്ദുക്കളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിൽ ഒരു കാര്യം അവിടെ ഉണ്ടായി. അപ്പൊ കൂടുതലായിട്ടുള്ള ഒരു ഇസ്ലാമൈസേഷൻ ഉണ്ടായി. ഈ ഇസ്ലാമിക വൽക്കരണം എന്ന് പറയുന്ന ഒരു കാര്യം കൂടുതലായിട്ട് സംഭവിച്ചു.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
അപ്പൊ അതിന് ഈ റോഹിംഗ്യൻ അഭയാർത്ഥികളെ സ്വീകരിച്ചതും മറ്റു പല കാരണങ്ങളും ഒക്കെ ആയിട്ടുണ്ട്.
ഉം.
അപ്പൊ സത്യത്തിൽ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടിട്ടാണ് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഈ ഈ കലാപത്തിലേക്ക് ജനങ്ങൾ എത്തിപ്പെട്ടത്.
ഉം. ഈ കലാപം എത്തപ്പെട്ടത്.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കേരളത്തിലെ സിറ്റുവേഷനായിട്ട് വേണമെങ്കിൽ ഇതിനെ കമ്പയർ ചെയ്യും.
ഉം.
ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ ഈഴവ വോട്ട് ബാങ്കുകളൊക്കെ കുറഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ കാരണം അതിന്റെ കാരണം എന്താണ്?
ഉം. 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 ഉം.
ഈഴവർക്ക് വഴി നടക്കാനുള്ള സാഹചര്യവും അതുപോലെ ഭൂപരിഷ്കരണം വഴി ഭൂമിയും ഒക്കെ കൊടുത്തതിന് പിന്നിൽ സി പി എം ഉണ്ടെന്നുള്ള ഒരു കാര്യം ഇപ്പോഴത്തെ തലമുറക്കറിയില്ല.
ഉം.
അവർ നോക്കുമ്പോൾ കാണുന്നത് ഇപ്പൊ ഒരു തലമുറ എന്ന് പറയുന്നത് നോക്കുമ്പോൾ കാണുന്നത് പിണറായി വിജയനെയും ഇപ്പോഴത്തെ സി പി എമ്മിനെയൊക്കെയാണ്, ദാട്ടി പോവുകയാണ്.
അറിയില്ല അറിയില്ല. അതെ, ഇപ്പോഴത്തെ വെട്ടിപ്പും തട്ടിപ്പുമാണ് കാണുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അതിൽ വിശ്വാസമില്ല.
ഉം.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഹസീന വാജിദ്, ഷെയ്ഖ് ഹസീന വാജിദിന്റെ ഫാദർ മുജീബുർ റഹ്മാനാണ് അവരുടെ രാഷ്ട്രപിതാവ്.
ഉം.
അപ്പൊ ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതിമ തന്നെ അവിടെ തകർത്തിട്ടുണ്ട്, അത് അവരുടെ വീട് കൊള്ളയടിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ അത്തരത്തിലുള്ള വലിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ആ പുതിയൊരു ജനറേഷൻ ഏതാണ്ട് ഇരുപത്തി ഒൻപത് ശതമാനത്തോളം ആളുകൾ എന്ന് പറയുന്നത് പതിനഞ്ചിനും മുപ്പത് വയസ്സിനടക്കമുള്ളവരാണ്.
ഉം. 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 ഉം.
അപ്പൊ അവരെ സംബന്ധിച്ചോളം അവർ കഴിഞ്ഞ നാല് തവണയായിട്ട് ഇലക്ഷൻ വോട്ട് പോലും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ട് പലപ്പോഴും നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ആളുകൾ മാത്രം വന്ന് ചെയ്യുകയും വോട്ടുകൾ പലപ്പോഴും അതിനെ അവരെ അട്ടിമറിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് അവിടെ ഉള്ളത്.
ഉം. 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 വോട്ടെടുപ്പ് അട്ടിമറിക്കുന്ന. ഉം. ഉം.
അപ്പൊ ഇതിനൊരുപാട് ചെറിയ കാരണങ്ങളുണ്ട്. ഇപ്പൊ ഷെയ്ഖ് ഹസീന വന്നതിന് ശേഷമാണ് അവരുടെ ഇടക്കുള്ള ഒരു ഈ ഇടക്കാല ഗവൺമെന്റ് എപ്പോഴും ഉണ്ടാവും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ.
ഉം. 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 മനസ്സിലായി.
അങ്ങനെയാണ് മൂന്ന് മാസത്തേക്ക് അത് അവരാണ് ഇലക്ഷൻ നടത്തുന്നത്.
ഉം. ഉം. ഉം.
ഷെയ്ഖ് ഹസീന വന്നതിന് ശേഷം ഭരണഘടന തന്നെ മാറ്റി എഴുതുകയും അങ്ങനെ വേണ്ടാന്ന് തീരുമാനിക്കുകയും അവരുടെ കീഴിൽ തന്നെ അടുത്ത ഇലക്ഷൻ നടത്തുകയൊക്കെ ചെയ്തു.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ലോകത്തെവിടെയും ഗവൺമെന്റുകൾ വീഴുന്നതിന് ഒരേ ഒരു കാരണമുള്ളൂ.
ഉം.
അതായത് ഒന്ന്, ഇങ്ങനെ യഥാർത്ഥത്തിലുള്ള ഗവൺമെന്റുകൾ മോശമാകുന്നു, അറ്റ് the same time അവിടെ മതവർഗീയ ശക്തികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നല്ല ഫോഴ്സോ രണ്ടിലേതെങ്കിലും ഉയർന്ന് വരാം.
ഉം. ഉം. വരുന്നു. ഉം.
ഇപ്പൊ ഇവിടെ സത്യത്തിൽ ബി എൻ പി എന്ന് പറയുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ് ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടി.
ഉം.
പക്ഷെ മൂന്നാമത്തെ പാർട്ടിയായിട്ട് അവിടെ ഉള്ളത് ജമാഅത്തെ ഇസ് ഇസ്ലാമിയാണ്.
ഉം. ജമാഅത്ത് ഇസ്ലാം ഇസ്ലാമിയാണ്. ആ.
പിന്നെ സ്ഥിരീകരിക്കാത്ത കുറച്ച് കാര്യങ്ങൾ യു എസിന്റെ നിരീക്ഷകൻ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ തെരഞ്ഞെടുപ്പിന് അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അവര് പറഞ്ഞത് ഈ ഇലക്ഷൻ റിഗ് ചെയ്ത് കാണും, ഇലക്ഷൻ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടാവും എന്ന് പറയുന്ന സംശയമാണ് അവർ തന്നെ പറഞ്ഞത്.
ഉം.
യു എസ് കടുത്ത നിലപാടെടുത്തത് ഹസീന എത്രയും പെട്ടെന്ന് അവിടുന്ന് പുറത്ത് പോകണമെന്നാണ്.
ഇറങ്ങുക എന്നുള്ള. ആ.
സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന യു എസിന്റെ ഒഫീഷ്യൽസ്, അതായത് നയതന്ത്ര ഉദ്യോഗസ്ഥർ തന്നെ ഈവൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള റിപ്പോർട്ട് വരെയുണ്ട്. നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. അപ്പൊ സത്യത്തിൽ ഇത്തരത്തിലുള്ള നിരവധി കാരണങ്ങളുണ്ട്. നമുക്ക് ഒരു കാരണം മാത്രമായിട്ട് പറയാൻ പറ്റില്ല. വളരെ ചുരുക്കി പറഞ്ഞാൽ ഒരു തൻ പ്രമാണിത്വവും ഒരു പാർട്ടി സ്റ്റേറ്റായി മാറുകയും അതിനോടൊപ്പം അഴിമതി ഉണ്ടാകുകയും ചെയ് അഴിമതി ഉണ്ടാവുകയും ഏകാധിപതിയുമായി മാറുമ്പോൾ, സോ പാർട്ടി സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകാധിപതിക്ക് മാത്രമേ അത് ഉണ്ടാക്കാൻ പറ്റൂ.
ഉം, ഉം. ഒരു സ്വേച്ഛാധിപത്യമായിരുന്നു. ഉം. ഏകാധിപതി ഏകാധിപതി
അപ്പൊ അങ്ങനെയായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു ശക്തികളൊക്കെ ഉയർത്തെഴുന്നേറ്റതാണ് ഇപ്പൊ കാണുന്നത്.
കാണുന്നത്. സാർ, അപ്പോൾ ഇത് ഇവരിപ്പോ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വന്നു, ഇനി എന്തായിരിക്കും തുടർ നടപടികൾ?
ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വന്നു. കാരണം ഷെയ്ഖ് ഹസീനയുടെ മകൾ, അതായത് അവര് സൗത്ത് ഏഷ്യയുടെ ഡയറക്ടർ, സൗത്ത് ഏഷ്യയുടെ റീജിയന്റെ ഡയറക്ടറാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനെ.
ഉം. ഉം. ഉം, ഉം.
അവർ ഡൽഹി ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഉം.
അതുകൊണ്ടുള്ള ഹസീന ഇന്ത്യയിലേക്ക് വന്നത്. ഹസീന ഇവിടെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും എൺപത്തി ഒന്നിനും ഇടക്കുള്ള സമയത്ത് ഏതാണ്ട് ഒരു അഞ്ചോ ആറോ കൊല്ലം ഇന്ദിരാഗാന്ധി അവർക്കൂടെ അഭയം കൊടുക്കുകയും അവർ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. അഭയം കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ.
അത് മാത്രമല്ല, ഇന്ത്യയാണ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാലി. ഇപ്പൊ നമ്മള് സൗഹൃദമുണ്ടായിരുന്നവർക്കാണ്.
ഉം, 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 ഉം.
സത്യത്തിൽ ഷെയ്ഖ് ഹസീനയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീന ഒരു മതനിരപേക്ഷതയെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്, വർഗീയവാദിയൊന്നുമല്ല.
ഉം, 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 ഉം.
പക്ഷെ അഴിമതിയും ഏകാധിപത്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ സഹിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം, ഉം. അതെ അതെ ആ അതെ.
അതുകൊണ്ട് അവര് ഇന്ത്യയിലേക്കായിരിക്കും വരിക എന്നറിയാം. ഇന്ത്യക്ക് ശേഷം ഇപ്പൊ അവര് മകൻ ഇംഗ്ലണ്ടിലുണ്ട്. മകൻ ഈ അവാമി ലീഗിന്റെ തന്നെ യു കെയിലേക്ക് പോകും.
ഉം. അവർ യു കെയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു.
അവര് പല രാജ്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം അവർ ഒരുപാട് ഫണ്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഫണ്ടുകളൊക്കെ പല രാജ്യങ്ങളിലുമുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഞാനിപ്പോ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, കാരണം അത് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരിപ്പോ എന്താണെങ്കിലും ഇംഗ്ലണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്കോ പോയേക്കാം.
ഇനിയൊക്കെ ഒരു തിരിച്ചു വരവ് ഇങ്ങോട്ട് ഉണ്ടായിക്കൊള്ളണമെന്ന്
ഇനി തിരിച്ചു വരില്ല എന്നാണ് അവരുടെ മകൻ പറഞ്ഞേക്കുന്നത്.
ഓ ഓ
ഇനി ഒരു തിരിച്ചുവരവില്ല. ഇപ്പൊ തന്നെ എഴുപത്തി ആറ് വയസ്സുണ്ട് വയസ്സുണ്ട്.
ഓ അതെ,
അപ്പൊ അതുകൊണ്ടൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ.
കഴിയില്ല കഴിയില്ല. ഇനി അവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയായി തീരും എന്നുള്ളത്.
അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പൊ നമ്മള് പലപ്പോഴും ഇപ്പൊ അവിടെ വഖർ ഉസ്മാൻ എന്ന് പറയുന്ന വഖർ വഖർ യൂസ് ഉസ്മാൻ എന്ന് പറയുന്ന ഒരാളാണ് ജനറൽ ആയിട്ടുള്ളത്.
ഉം, ഉം,
അദ്ദേഹമാണ് ഇവരോട് നാൽപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ, നിങ്ങൾ പെട്ടെന്ന് പോയിക്കോളാൻ പറഞ്ഞു, എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞത്.
ഉം, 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 ഉം.
കാരണം ജനങ്ങൾ വലിയ റാലിയായിട്ട് ഇതിനെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയിൽ ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് ചില അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. ഷെയ്ഖ് ഹസീന ടി വി ഷോയിൽ ചെന്ന് ജനത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട് ഒരു തവണ. അതിന്റെ തൊട്ടടുത്ത ദിവസം അവിടെയുള്ള ആളുകൾ ചെയ്ത് ആ ടി വി സ്റ്റേഷൻ കത്തിക്കുകയാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ എത്ര വെറുപ്പുണ്ടായി എന്നുള്ളത് ആലോചിച്ച് നോക്കണം.
ഉം, ഉം.
ശ്രീലങ്കയിലൊക്കെ നമ്മൾ കണ്ടല്ലോ, അതായത് മറ്റേ പ്രസിഡന്റൊക്കെ നീന്തൽ കുളത്തിൽ ആളുകൾ കുളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഏതാണ്ട് ഇവരുടെ വീട് ഇപ്പൊ അതുപോലെ കയ്യേറിയിട്ടുണ്ട്. മുജീബുർ റഹ്മാന്റെ പ്രതിമ തകർത്തിട്ടുണ്ട്. പിന്നെ ഈ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റിനകം പൊക്കോളാം എന്ന് പറഞ്ഞപ്പോ ഇവര് ഒരിക്കൽ കൂടി എനിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ്. അതിന് പോലും സമയം കിട്ടാതെയാണ് ഒരു ഹെലികോപ്റ്ററിൽ ഹസീന വാജിദ് ഇങ്ങോട്ട് പോകേണ്ടി വന്നത്.
പെട്ടെന്ന് കയറി. ഉം, ഉം,
ഇതിന് പിന്നില് നമ്മുടെ ഈ ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയയുടെയൊക്കെ വലിയ സ്വാധീനങ്ങളുണ്ട്. ആ സ്വാധീനം എന്ന് പറയുന്നത് പിനാക്കി ഭട്ടാചാര്യ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇന്ത്യയായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഫ്രാൻസിലാണ്, പാരീസിലിരുന്നാണ് അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഉം, ഉം,
അദ്ദേഹം ഒരു എം ബി എ ഹോൾഡറാണ്. ഫ്രാൻസിലൊരു ബിസിനസ് സ്കൂളിൽ നിന്നാണ് എം ബി എ കഴിഞ്ഞത്. അതുമാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയൊരു കമ്പനിയിൽ അദ്ദേഹം മാർക്കറ്റിംഗിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു വലിയ ഇൻഫ്ലുവൻസറാണ് ഈ പിനാക്കി ഭട്ടാചാര്യ.
ഉം. ഉം.
അതായത് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഹസീന വാസിദ് അവിടെ ഭരിക്കുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് ഇന്ത്യയാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇന്ത്യ ഹസീനയിലൂടെ ബംഗ്ലാദേശിനെ ഭരിക്കുകയാണ് എന്നുള്ള വരെയുള്ള വാദങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. നടത്തിയത്. ഉം. ഉം. ഉം.
ഇതിൽ ചില നമുക്ക് ചില ഈ ഹസീന വാസിദിന്റെ കുറച്ച് എക്സ്ട്രീം ആയിട്ടുള്ള പൊസിഷനും, അതായത് ഓവറായിട്ടുള്ള സൈനിക നടപടിയും അതുപോലെ പോലീസിന്റെ നടപടിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇവരുടെ തൊട്ട് ഓപ്പോസിറ്റുള്ള പാർട്ടിയാണ് ബി എൻ പി എന്ന് പറയുന്നത്.
ഉം.
അതായത് ബീഗം ഖാലിദ സിയയുടെ പാർട്ടി.
ഉം.
അത് സിയാവുൾ റഹ്മാന്റെ വിഡോയാണ്, അറിയാലോ.
ഉം. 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 ഉം.
പഴയ, അതായത് ഈ പട്ടാള ഭരണകൂടം രണ്ട് തരത്തിൽ തവണ നടന്നിട്ടുള്ളൂ, അതിലൊന്ന് സിയാവുൾ റഹ്മാനായിരുന്നു.
സിയാവുർ റഹ്മാൻ. ഉം. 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 ഉം.
ആ സിയാവുൾ റഹ്മാന്റെ വിധവയാണ് ഈ പറയുന്ന ബീഗം ഖാലിദ സിയ.
ഉം.
ഇവരുടെ പാർട്ടിക്കെതിരെ നാൽപ്പത് ലക്ഷം കേസ് എടുത്തത്,
ഉം. ഉം.
നാൽപ്പത് ലക്ഷം കേസ്.
ഉം.
മുഹമ്മദ് യുനൂസ് എന്ന് പറയും, യൂനസ് എന്ന് പറയുന്ന അവിടുത്തെ മറ്റേ ഒരു നോബൽ ലോറേറ്റ് ഉണ്ട്, രണ്ടായിരത്തി ആറിൽ നോബൽ പ്രൈസ് കിട്ടിയ ഒരാളാണ്.
ഉം. ഉം.
നമ്മുടെ അടുത്ത് ഇസാഫ് ഒക്കെ പോലെയുള്ള സ്മോൾ ബാങ്ക് അത് നടത്തിയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
അദ്ദേഹത്തിനെതിരെ എടുത്തേക്കുന്നത് നൂറ്റി എഴുപത്തി ഒന്ന് കേസുകളാണ്.
ഉം.
ഓക്കെ, അപ്പൊ അത്തരത്തിൽ വലിയ തോതിലുള്ള കേസുകൾ എടുത്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാരെ നേരിട്ടത്. പക്ഷേ ഇത് ബംഗ്ലാദേശിൽ ഇത് പതിവാണ്.
ഉം.
ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ഓപ്പോസിഷനുള്ള പാർട്ടിക്കെതിരെ വലിയ തോതിൽ കേസെടുക്കും.
ഉം. വലിയ കേസുകൾ എടുക്കും.
അപ്പൊ അത്തരത്തിൽ അടിച്ചമർത്തൽ എന്ന് പറയുന്നത് ഒരു രാജ്യത്തും നടപ്പാകുന്ന ഒരു കാര്യമല്ല. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി അതൊരു മിലിറ്ററി റൂളിലേക്ക് പോകുമോ അതോ അവിടെ വേറൊരു ഭരണകൂടം വരുമോ എന്നുള്ളതാണ്. ഇപ്പൊ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, ഈ പറയുന്ന വഖർ ഉസ്മാൻ എന്ന് പറയുന്ന മിലിറ്ററി ജനറൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, ഞാനിത് ഇപ്പോ താൽക്കാലികമായിട്ടുള്ളൊരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോവാണ്, അത് ബി എൻ പി ആയിട്ടും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയായിട്ടും ജമാഅത്ത് ഇസ്ലാമി പാർട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ച് ഞാൻ താൽക്കാലികമായി ഒരു ഇതുണ്ടാക്കാൻ പോവാണ്, അത് കഴിഞ്ഞ് മന്ത്രിസഭ ഉണ്ടാക്കാൻ പോവാണ്, അതിനുശേഷം ഇലക്ഷനിലേക്ക് പോകും എന്നൊക്കെയാണ് പറഞ്ഞേക്കണത്.
ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ പോവാണ്.
സംഭവിക്കുമോ ഇല്ലയോ നമ്മൾ കണ്ടറിയണം. പലപ്പോഴും ഇതുപോലെ പല പട്ടാള ജനറൽമാരൊക്കെ അധികാരത്തിലിരുന്നു, ഒരാൾ അധികാരത്തിലിരുന്നിട്ട് അദ്ദേഹം പിന്നെ ഏതാണ്ട് പത്ത് പതിനൊന്ന് മാസം കഴിഞ്ഞാണ് അധികാരം വിട്ടുകൊടുക്കാനൊക്കെ തയ്യാറായത്.
ഉം, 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 ഉം.
അപ്പൊ അതുകൊണ്ട് അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്.
ചിലപ്പോൾ പട്ടാള ഭരണം തന്നെ മാറിയ മാറാൻ സാധ്യത ഉണ്ടാവില്ല.
അല്ല ഇപ്പോ അല്ല ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ അതൊന്നും അത്ര പോസിബിൾ അല്ല.
അതോ ഇനി പുതിയൊരു ഭരണകൂടം വരാൻ
കാരണം ജനങ്ങളാകെ വയലന്റായി നിൽക്കുകയാണ്. ഇപ്പൊ നാഷണൽ ഇന്റർനാഷണൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു കാര്യം അത് പറഞ്ഞാൽ അതിന്റെ തീവ്രത മനസ്സിലാവും.
പട്ടാള ഭരണത്തെ കൊണ്ട്
അതായത് ഒരാള് സ്വന്തം കുട്ടിയെ ഇങ്ങനെ വിളിച്ച് ഫ്രണ്ടിലേക്ക് നിർത്തിയിട്ട് ഇവനെ വെടിവെച്ച് കൊന്നോളൂ, ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ അത്രമാത്രം തീവ്രമായിട്ടുള്ള ഒരു ഇമോഷണൽ ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉം. തീവ്രമാണ്, പ്രതിഷേധമാണ്. ഉം. കാര്യങ്ങളെത്തി.
അതിന്റെ പിന്നിൽ നമ്മളെ ചെറിയ കുത്തിത്തിരിപ്പുകാരായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ആളുകൾക്കൊക്കെ പങ്കുണ്ട്. പക്ഷെ അവർക്ക് വളക്കൂറുള്ള ഒരു സാഹചര്യം അവിടെ
സാർ, ഈ എം ബി എക്കാരൻ പറഞ്ഞ ഒരു വാചകമില്ലേ, അത് ഇന്ത്യയാണ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവമില്ലേ, പിനാകി ഭട്ടാചാര്യ.
അല്ല, അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചോദിച്ചത് നന്നായി, പിനാക്കി ഭട്ടാചാര്യ. അപ്പൊ അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു വാചകം, അവിടെ ഇന്ത്യ ബോയ്ക്കോട്ട് ക്യാമ്പയിനുകൾ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ കഴിഞ്ഞ ഇലക്ഷനൊക്കെ തന്നെ ഇന്ത്യ ബോയ്ക്കോട്ട് ക്യാമ്പയിനുകൾ ഉണ്ടായിരുന്നു.
ഉം.
ഇന്ത്യയുടെ ഗുഡ്സ് അവിടെ ഒരുപാട് പ്രിയപ്പെട്ടതാണ് ആളുകൾക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ ഇന്ത്യൻ ഗുഡ്സ് ഒക്കെ നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ വലിയ ക്യാമ്പയിന് ഈ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെയുള്ള ആളുകളൊക്കെ വലിയ തോതിൽ നേതൃത്വം കൊടുത്തിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിനെ പലപ്പോഴും അടിച്ചമർത്തുകയാണ് ഈ പറയുന്ന ഹസീന വാസിദ് ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ളത് പിന്നെ എക്കാലത്തും ഹസീന വാസിദ് നമ്മുടെ സുഹൃത്തായിരുന്നു.
ചെയ്തിട്ടുള്ളത്. ഉം. ഉം. ഉം.
കാരണം ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാഷ്ട്രം ഉണ്ടായത് തന്നെ ഇന്ത്യയുടെ ഇന്ദിരാഗാന്ധി കൂടി സഹായിച്ചിട്ടാണ്. അല്ലാതെ ആ രാജ്യത്തിന് പാകിസ്ഥാനെ തകർക്കാനോ അടിച്ചു നിൽക്കാനോ ഉള്ള ശക്തിയൊന്നും അന്നുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ അത് നമ്മുടെ കൂടി സഹായത്തോട്
സാർ, ഇതിൽ പാകിസ്ഥാന്റെ ഒരു കുത്തിത്തിരിപ്പുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
തീർച്ചയായിട്ടും I S ഐയുടെയും അതുപോലെ ഈവൻ ചൈനയുടെയും അതുപോലെ അമേരിക്കയുടെയും ഒക്കെ കൈകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് സംശയിക്കുന്നവരുണ്ട്.
ഉം. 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 ചൈനയുടെയും ഒരു ഇതിന്റെ പിന്നിലുണ്ട്. ഈ ഈ രാജ്യത്ത് ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കിയത്.
പക്ഷെ ഇതൊക്കെ നമ്മളിപ്പോ തീർച്ചയായിട്ടും ആ കൈകളൊക്കെ ഉണ്ടായേക്കാം.
ഉം.
ഈ കൈകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോ ഇന്ത്യ രാജ്യത്ത് പോലും അത്തരത്തിലുള്ള കൈകളുണ്ട്.
ഉം. ചൈനയ്ക്കും പാകിസ്ഥാനും
ചൈനയും പാകിസ്ഥാനും അതുപോലെ ഇപ്പൊ നമ്മുടെ കൂടെ മയക്കുമരുന്ന് കയറ്റി വിടുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തതാണ്.
നമ്മൾ ചർച്ച ചെയ്തത്. അതെ.
അതുപോലെ അമേരിക്കക്കും പല താല്പര്യങ്ങളും ഇന്ത്യ രാജ്യത്തുണ്ടാവും, ചൈനക്കൊക്കെ ഉണ്ടാവും. ഇതെല്ലാ രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യുന്നതാണ്.
ഉം.
പക്ഷെ അതിനുള്ള അതിനുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഭരണാധികാരി ചെയ്യുന്നത്.
ഈ കാര്യത്തിൽ സാർ, ഈ കാര്യത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പാകിസ്ഥാന് പങ്കുണ്ടെന്നും ചൈനയ്ക്ക് പങ്കുണ്ടെന്നും തീർച്ചയായിട്ടും പങ്കുണ്ടാവും.
അല്ല, പാകിസ്ഥാന് തീർച്ചയായിട്ടും പങ്കുണ്ട്. പാകിസ്ഥാൻ ഫണ്ട് കൊടുക്കുന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പാർട്ടികൾക്ക് പാകിസ്ഥാൻ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഈ റസാക്കാർ എന്ന് വിളിക്കുന്ന ആളുകൾ നേരത്തെ തന്നെ പാകിസ്ഥാനോടൊപ്പം നിന്നവരാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലെ പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇത് നമ്മൾ അങ്ങനെ അങ്ങ് പറഞ്ഞാലും അങ്ങനെയൊന്നും അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാവണം.
ഉം. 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 ഉം.
മനസ്സിലായോ?
തീർച്ചയായിട്ടും അതിന് ഇട ഒരു ഒരു അവസരം ഉണ്ടാവുകയാണ് ഇടയ്ക്ക് കയറാൻ.
അത്തരത്തിലുള്ള ഒരു സാഹചര്യം രാജ്യത്തുണ്ടായതാണ് പ്രശ്നം. ആ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഒരു പട്ടാള അട്ടിമറി ഉണ്ടാവാത്തതെന്ന് വെച്ചാൽ പട്ടാള അട്ടിമറി ഉണ്ടാകാൻ ഇന്ത്യയിൽ പറ്റില്ല.
അങ്ങനെ പറ്റില്ല.
കാരണം പട്ടാളം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ്. അല്ലാതെ ചിലപ്പോ നമ്മുടെ അമ്മാവനോ അല്ലെങ്കിൽ വേറെ കൂട്ടുകാരനോ സുഹൃത്തുക്കളൊക്കെ പട്ടാളത്തിലുണ്ടാവും.
ഉണ്ടാവും.
അല്ലാതെ പട്ടാളക്കാർ ഉപയോഗിച്ചിട്ട് എല്ലാവരെയും അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, കൊല്ലാനൊന്നും പറ്റില്ല.
ഉം. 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 പറ്റില്ല. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയണ പട്ടാളത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. കാരണം ഏറ്റവും ഒടുവിൽ ഒരു ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ ജനങ്ങളുടെ ഭാഗത്ത് ഹസീന ഭാഗത്ത് വലിയ എതിർപ്പും കൂടി പിടിച്ചു പറ്റിയിരുന്നു.
ഉം.
മറ്റു കാരണങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട്. സാർ, ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഈ ഇന്ത്യൻ പാസ്പോർട്ട് ബംഗ്ലാദേശികൾ ഉപയോഗിക്കുന്നു, അവർ അതും കൊണ്ട് നാട് വിടാനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞൊരു ഇതും കൂടെ കേൾക്കുന്നുണ്ട്. പത്രത്തിലൊക്കെ അങ്ങനെ വാർത്തയുണ്ടായിരുന്നു. ഇന്ത്യൻ പാസ്പോർട്ട്, ഇന്ത്യൻ പൗരത്വത്തിന്റെ.
ഈ ബംഗ്ലാദേശികള് പണ്ട് മുതലേ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് ഒരുപാട്.
ഉം.
ഓക്കെ, ആ സമയത്ത് ഇന്ത്യൻ പാസ്പോർട്ട് വ്യാജമായിട്ട് നിർമ്മിച്ചും അല്ലാതെയും ഒക്കെ പാസ്പോർട്ട് എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവാം.
ഇപ്പൊ അങ്ങനെ ഉം.
ഇതൊക്കെ സാധാരണ ഇപ്പൊ നമ്മള് മെക്സിക്കോ വഴി ആളുകൾ അമേരിക്കയിലേക്ക് കടക്കുന്നില്ലേ, അതുപോലെയുള്ള സംഭവങ്ങളാണ്.
ഉം, ഉം. ഉം.
പിന്നെ ഈ തീർച്ചയായിട്ടും ഇപ്പൊ വെസ്റ്റ് ബംഗാളിന്റെ സൈഡിലും അതുപോലെ തന്നെ ഏതാണ്ട് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അതിർത്തിയുണ്ട്. ഈ അതിർത്തികൾ വഴിയൊക്കെ നിരവധി ആളുകൾ ഇങ്ങോട്ട് എന്ത് ചെയ്തേക്കാം, വന്നേക്കാം.
അല്ല, ഇവര് വിദേശ രാജ്യത്തേക്ക് പോകാൻ ഈ പാസ്പോർട്ട് യൂസ് ചെയ്യുന്നൊക്കെ
അല്ല, വിദേശ രാജ്യത്തേക്ക് പോകാൻ ഇന്ത്യക്കാരൻ എന്നുള്ള നിലക്കുള്ള പാസ്പോർട്ട് അവരെന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. ഇന്ത്യയിൽ നിന്ന് തന്നെ എത്ര പേര് വ്യാജ പാസ്പോർട്ടായിട്ട് പോകുന്നുണ്ട്.
ചെയ്യാം ചെയ്യാം. ഉം, ഉം, ഉം.
പാസ്പോർട്ട് ഒറിജിനലി കിട്ടാത്ത ആളുകൾ വ്യാജ പാസ്പോർട്ടായിട്ട് പോകുന്നുണ്ട്. ഇനി ഒറിജിനൽ പാസ്പോർട്ടും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എടുക്കുന്ന ആളുകൾ നിരവധി ഉണ്ടായേക്കാം. കാരണം ഇപ്പൊ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ തന്നെ ബംഗാളികളായിട്ടുള്ള നിരവധി ആളുകൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇനി പൗരത്വം എടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥന്മാരല്ലേ, പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇതിനൊന്നും കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര പേര് അമ്പത് പേര് ഇപ്പൊ പോയി എന്ന് പറയാൻ നമ്മുടെ മുമ്പിൽ തെളിവൊന്നുമില്ല.
തെളിവില്ല,
അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വെറുതെ ഇരുന്ന് സംസാരിക്കാം. ഒരു കോൺസ്പിരസി തിയറിയൊക്കെ എന്ത് ചെയ്യാം, പറയാം.
ഉണ്ടാക്കാം. ഉം.
മനസ്സിലായോ? അതിന് എന്തെങ്കിലും ഒരു ലോജിക്കൽ ബേസ് എങ്കിലും വേണം.
പക്ഷെ അങ്ങനെ കേൾക്കുന്നുണ്ട്, ഉണ്ട്.
പക്ഷെ സാധ്യതകളുണ്ട് സാധ്യതകളുണ്ട് തീർച്ചയായിട്ടും.
ഉം, ഉം.
ഇപ്പൊ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് അവരെന്ത് ചെയ്യാം, വിദേശത്തേക്കൊക്കെ പോകാം.
ഓ.
അതിനുള്ള എല്ലാ സാധ്യതകളും.